ക്രിമിനൽ കൂരിയ, ക്രിമിനൽ കൂരിയ, ക്രിമിനൽ കൂരിയ. തിന്നാനും നുണ പറയാനുമല്ലാതെ വാ തുറക്കുകയും നാവെടുക്കുകയും ചെയ്യാത്ത വൈദികരാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, എറണാകുളത്തെ അരമനയിൽ വിമത വൈദികർ കയ്യേറിയപ്പോൾ ഒരു രാജൻ, പന്നയ്ക്കനോ പുന്നയ്ക്കനോ ആരാണോ അദ്ദേഹം വീഡിയോ എടുത്ത് പറയുകയാണ്, ക്രിമിനൽ കൂരിയ, ക്രിമിനൽ കൂരിയ, ക്രിമിനൽ കൂരിയ. എന്റെ ചോദ്യം, ക്രിമിനൽ കൂരിയ എന്ന് പറയാൻ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏത് കത്തനാരുമാർക്കാണ് അതിനുള്ള യോഗ്യത ഉള്ളത്? രാജൻ പന്നയ്ക്കനെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. വൈദികർക്കിടയിലെ ഫോട്ടോഗ്രാഫറും ഫോട്ടോഗ്രാഫർമാർക്കിടയിലെ കത്തനാരുമാണ്. ഇദ്ദേഹം എന്തിനാണ് അച്ഛൻ പട്ടത്തിന് പോയതെന്ന് ഏതോ ഒരു സിനിമയിൽ വാണി വിശ്വനാഥ് ചോദിക്കുന്നുണ്ട്. താൻ എന്തിനാടോ കൂതറെ അച്ഛൻ പട്ടത്തിന് പോയതെന്ന് എന്ന് പറഞ്ഞതുപോലെയാണ് എറണാകുളത്തെ കത്തനാരുമാരുടെ കാര്യം. എറണാകുളത്തെ മുഴുവൻ വിമത കത്തനാരുമാർക്കും മറ്റുള്ളവരെ ക്രിമിനൽ എന്ന് വിളിക്കാനുള്ള യോഗ്യത എന്താണ്? നമുക്കൊന്ന് പരിശോധിക്കാം. കത്തോലിക്ക സഭയിലെ മുഴുവൻ വൈദികരെയും എടുത്താൽ ആ മുഴുവൻ വൈദികർക്കിടയിലെ ക്രിമിനൽസ് ആണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ, ഇപ്പോ അരമന കൈയടക്കിയിരിക്കുന്നവർ. ലോകത്തിൽ എവിടെയെല്ലാം ക്രിമിനൽസ് ഉണ്ടോ ആ ക്രിമിനൽസിന് ഇടയിലെ വൈദികരാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത കത്തനാരുമാർ. എന്നിട്ട് ഇവരാണ് സഭ അതിൻ്റെതായ ഔദ്യോഗിക ചുമതലകൾക്ക് വേണ്ടി നിയോഗിക്കുന്നവരെ ക്രിമിനൽ കൂരിയ എന്ന് പറഞ്ഞുകൊണ്ട് അടച്ചാക്ഷേപിക്കുന്നത്. അടുത്തത്, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരുടെ ക്രിമിനൽ പശ്ചാത്തലങ്ങളിലേക്ക് പോയാൽ, എറണാകുളത്തെ വിമത വൈദികർ എന്നല്ല, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ ആണ് എന്ന് പറഞ്ഞാൽ പോലും ഞാനും എന്നെ കേൾക്കുന്നവരൊക്കെ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരും. അതുപോലെ ക്രിമിനൽ ബുദ്ധിയുള്ളവരും ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ മികവ് തെളിയിച്ചവരുമാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത കത്തനാരുമാർ. കഴിഞ്ഞ മൂന്ന് വർഷത്തെ ഇവരുടെ വിമത പ്രവർത്തനങ്ങൾ നമ്മളെടുത്ത് പരിശോധിച്ചാൽ ഇവരല്ലേ അൽമായ മുന്നേറ്റക്കാരെ മുന്നിൽ നിർത്തി പിതാക്കന്മാരെ തല്ലിയത്, വിശ്വാസികളെ തല്ലിയത്, വൈദികരെ തല്ലുന്നതൊക്കെ ആരാണ്? ഈ വിമത വൈദികരാ. അപ്പൊ ആരാ ക്രിമിനൽസ്? ഇനി മോഷണത്തിന്റെ കാര്യത്തിലാണെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഈ വിമത വൈദികരിൽ ഒരാൾ പോലും നേരും നെറിയുമുള്ളവരില്ല. പള്ളിയിലെ പണം, നേർച്ചപ്പണം അടിച്ചു മാറ്റും. കൈക്കാരന്മാരറിയാതെ ട്രസ്റ്റീസ് അറിയാതെ പണം കൈയിട്ട് വാരും മോഷ്ടിക്കും, കള്ളക്കണക്കെഴുതും, അനാവശ്യമായി പല പദ്ധതികളും ആവിഷ്കരിച്ച് നേർച്ചപ്പട്ടികയിലേക്ക് പണം വരാതെ ഇവരുടെ കീശയിലേക്ക് പണം അടിച്ചു മാറ്റും. ചില കത്തനാരന്മാർ പള്ളി വന്നാൽ ആദ്യമേ അൾത്താര നവീകരണം, പെയിന്റടി, പാച്ച് വർക്ക്, എക്സ്റ്റൻഷൻ, മോടി പിടിപ്പിക്കൽ, കല്ലറ നവീകരണം. ആളെ കുളിച്ചിട്ടാലും ഇവന്മാർക്ക് കാശ് വേണം. ആ കാര്യം ഓർത്തപ്പോൾ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ബസിലിക്ക ദേവാലയത്തിലെ ഇതിനു മുമ്പ് നിയമിക്കപ്പെട്ട വർഗീസ് മണവാളൻ രണ്ടാഴ്ചകൾ രണ്ടാഴ്ചകൾക്ക് മുമ്പ് ബസിലിക്ക ദേവാലയത്തിൽ ഒരാൾ മരിച്ചു. ഈ വർഗീസ് മണവാളൻ പറഞ്ഞു, അദ്ദേഹത്തെ അടക്കണമെങ്കിൽ എനിക്ക് ഇരുപത്തി അയ്യായിരം രൂപ വേണം. ആർക്ക്? മണവാളന് ഇരുപത്തി അയ്യായിരം രൂപ കൊടുത്താലേ ഇദ്ദേഹത്തെ പള്ളിയിൽ അടക്കാൻ പറ്റൂ എന്ന് പറഞ്ഞ കള്ള ക്രിമിനൽ വർഗീസ് മണവാളൻ. ആ മണവാളനാണ് ഇന്നലെ തരിയൻ ഞാളിയത്തച്ഛനെ ക്രിമിനലുകളെ വിട്ട് തല്ലിച്ചത്. അച്ഛന്റെ ഫോൺ അടിച്ചോണ്ട് പോയി, അച്ഛന്റെ കയ്യെ കിടന്ന മോതിരം അടിച്ചോണ്ട് പോയി, അച്ഛനെ ശാരീരികമായി ഉപദ്രവിച്ചു, രണ്ട് വിശ്വാസികളെ ഉപദ്രവിച്ചു, താരത്ത് പിതാവിനെ രണ്ട് പ്രാവശ്യം ഒരു ഫിസിക്കലി അറ്റാക്ക് ചെയ്തു. സഭയോടൊപ്പമുള്ള പല വൈദികരെ ഇവർ കൈവച്ചു, സഭയോടൊപ്പമുള്ള വിശ്വാസികളെ പല രീതിയിൽ കൈവച്ചു. ഈ എറണാകുളത്തെ കത്തനാരുമാരെ കുറിച്ചും അൽമായ മുന്നേറ്റക്കാരെ കുറിച്ചും എന്നെ കേൾക്കുന്ന പ്രിയ ദൈവജനമേ, നിങ്ങൾ എന്താ കരുതിയിരിക്കുന്നത്? സകല ഊടായ്പ പരിപാടികളിലും എഴുതപ്പെടാത്ത ബിരുദം എടുത്തവരാണ് ഈ കത്തനാരുമാർ. പണം മോഷ്ടിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞു. ഇനി മദ്യം, വൈരിക്കോടനും തളിയനും ഒക്കെ സഹിതം വരുന്ന കള്ളു കുടിക്കുന്ന ഫോട്ടോ ഇതിനു മുമ്പ് വ്യാപകമായി പ്രചരിച്ചതാണ്. ഇവരുടെ മാസധ്യാനത്തിന് അവിടെ ഒരു അച്ഛൻ ടീഷർട്ട് പോയിട്ട് അവനവനുള്ള കുടിക്കാനുള്ള വെള്ളം മദ്യം ഒക്കെ കരു കയ്യിൽ കരുതിയിട്ടുണ്ടല്ലോ ഇല്ലേ എന്ന് പറഞ്ഞ് വിളിച്ച വീഡിയോയും നമ്മൾ കണ്ടു. ഇവരുടെ സകല പരിപാടികൾക്കും മദ്യം എന്ന് പറയുന്നത് ഒരു സ്ഥിരം പാനീയമാണ്. അപ്പോ മദ്യം, മയക്കുമരുന്ന്, കെ സി വൈ എം പിള്ളേർക്ക് മയക്കുമരുന്ന് കൊടുത്ത് അല്ലെങ്കിൽ അവരെ അതിന് പ്രോത്സാഹിപ്പിച്ച് അവരുടെ കൂടെ തിന്നു കുടിച്ച് കൂത്താടി ജീവിക്കുക. അടുത്തതിലേക്ക് പോയാൽ മധുരോത്സവം, അതൊരു അരമന രഹസ്യമാണ്. പല സൽക്കാര സീൽക്കാര പരിപാടികളിലും ഇവരുടെ ലൗകിക സുഖങ്ങൾ ആസ്വദിക്കാൻ ഇവരൊരു പ്രത്യേക ഇവർക്കൊരു പ്രത്യേക നാക്കാണ്. എനിക്കറിയാൻ വയ്യാത്തൊരു കാര്യമുണ്ട്, പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർക്ക് സ്ത്രീകളെ വശീകരിക്കാൻ ഇവർക്കൊരു പ്രത്യേക നാക്കാണ്. അതിനുവേണ്ടി എല്ലാ ഇടവക പള്ളികളിലും ഇവർക്ക് സ്ത്രീകളെ കൗൺസിലിംഗ് നടത്താനും കുമ്പസാരിപ്പിക്കാനും ഒക്കെ ഒരു പ്രത്യേക സമയമുണ്ട്. ഇനി കുമ്പസാരത്തിലൂടെയാണോ കൗൺസിലിംഗിലൂടെ കൗൺസിലിംഗിലൂടെയാണോ ഇനി ജനാഭിമുഖ അതിലൂടെയാണോ സ്ത്രീകളെ കണ്ണിറക്കി ഇവരെ വശീകരിക്കുന്നത് എന്നറിയില്ല. എന്തായാലും ഇവർക്കൊരു പ്രത്യേക രീതിയിലുള്ള ഒരു വശീകരണ ശേഷി ഉണ്ട്. ഇവർക്കല്ലാതെ പല ശേഷികളുമുണ്ട്. അതിലൊരു പ്രത്യേക ശേഷിയാണ് ഈ വശീകരണ ശേഷി.
ഇനി സെമിനാരിയിൽ പ്രത്യേകമായിട്ട് ഈ ലൈംഗിക ശേഷിക്ക് അല്ലെങ്കിൽ സ്ത്രീകളെ വശീകരിക്കാനുള്ള പ്രത്യേക തരത്തിലുള്ള എന്തെങ്കിലും അഭിഷേകം ഇവർക്ക് കിട്ടുന്നുണ്ടോ എന്നതും അറിയില്ല. എന്തായാലും എറണാകുളത്തെ സെമിനാരികളിൽ ഇവർക്ക് ആ ഒരു ശേഷിക്ക് വേണ്ടി പ്രത്യേക രീതിയിലുള്ള ട്രെയിനിങ് ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ കഴിവ് തെളിയിച്ചവർ ഇഷ്ടം പോലെയാ. ഇടപ്പള്ളി പള്ളിയുടെ കാര്യം നമ്മൾ പറഞ്ഞിട്ടില്ല. അവിടുത്തെ ഒരു തെറ്റയിൽ കൊച്ചച്ഛൻ ദിവ്യകാരുണ്യം ഇരിക്കുന്ന മുറിയുടെ തൊട്ടടുത്ത് നാല് ദിവസം ഒരു സ്ത്രീയുമായിട്ട് രമിച്ചു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ കഴിവ്, അദ്ദേഹത്തിന്റെ ആ ഒരു ശേഷി, ദിവ്യകാരുണ്യം തൊട്ടടുത്തിരിക്കുമ്പോൾ ഒരു മുറിയിൽ ഇരുന്നൊരു സ്ത്രീയുമായിട്ട് രമിക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ശേഷി ചില്ലറ ശേഷിയല്ല. ഇങ്ങനെയുള്ള ശേഷിക്കാരെയൊക്കെ കണ്ടുപിടിക്കപ്പെട്ടാൽ, ഇവിടെ പലരുടെയും കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല, അതാണ് വാസ്തവം. ഇല്ലാത്തതല്ല, മുറയ്ക്ക് നടക്കുന്നുണ്ട്, കണ്ടുപിടിക്കപ്പെട്ടത് നിരവധി. ഇന്നലെ അരമനയിൽ കയറിയ പൈനങ്കൽ തന്നെ, അരമനയിൽ കയറിയ ഇരുപത്തൊന്ന് വൈദികരിൽ ഒട്ടുമിക്കവരും അവരുടെ ഹിസ്റ്ററി എടുത്തോ, അവര് മൂലം എത്ര കുടുംബങ്ങളാണ് സെപ്പറേറ്റഡ് ആയി നിൽക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? വെറുതെ പറയുന്നതല്ല. ഈ പറയുന്ന അച്ഛന്മാരാരെങ്കിലും എന്നെ വിളിക്കട്ടെ, തെളിവ് ഞാൻ കൊടുക്കാം. നിരവധി വർഷങ്ങളായി കുടുംബങ്ങൾ സെപ്പറേറ്റഡ് ആയി നിൽക്കുന്നതിൽ എറണാകുളത്തെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർക്ക് നല്ല പങ്കുണ്ട്. ഏതെങ്കിലും ഒരു ഇടവകയിൽ ചാർജ് എടുത്താൽ ആദ്യം അന്വേഷിക്കുന്നത് വിദേശത്ത് ജോലി ചെയ്യുന്ന ഭർത്താക്കന്മാരുടെ വീടുകളാണ്, വിധവകളായ ആളുകളുടെ വീടുകളാണ് ആദ്യമേ ഇവര് കണ്ടുപിടിക്കുന്നത്. ആദ്യത്തെ പരിപാടി ഹൗസ് വിസിറ്റിംഗ്, വെഞ്ചിരിക്കില്ല, ഡേറ്റ കളക്ഷനാണ്. കാക്കനാട് പള്ളിയിൽ ഇതിനു ഇതിനു മുമ്പ് ഒരു കത്തനാരുണ്ടായിരുന്നു. രാത്രി പത്ത് മണി കഴിഞ്ഞാൽ ഈ വിധവകളായിട്ടുള്ളവര് ഗൾഫിൽ ജോലി ചെയ്യുന്ന ഭർത്താക്കന്മാരുള്ള സ്ത്രീകളെ ഫോണിൽ വിളിക്കുക, വിശേഷങ്ങൾ തിരക്കുക. എന്തിന്റെ സൂക്കേടാണ്? സൂക്കേടെന്നല്ല പറയേണ്ടത്, ആ ശേഷിക്ക് പറയേണ്ട പേര് വേറെയാ. ഇതെല്ലാ പള്ളിയിലും പതിവാ. അത് സെക്സിന്റെ കാര്യത്തിൽ വില്ലന്മാരാണ്. എറണാകുളത്തെ വിമത വൈദികരിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും സെക്സിൽ വീക്ക്നെസ് ഉള്ളവരാണ്, ഒരു സംശയവും വേണ്ട. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവർ ആത്മീയരല്ല. ഇവർ കുർബാന ചെല്ലും, സഭയുടെ കുർബാന ചെല്ലും. കുർബാന ഇവർക്ക് പ്രശ്നമല്ല. കാരണം കുർബാന എന്താണെന്നോ കുർബാനയുടെ പരിശുദ്ധിയോ ഇവർക്കറിയില്ല. എന്നിട്ടുള്ള ഈ കത്തനാരുമാർ പിടിക്കപ്പെട്ടാൽ നേരെ പൊതിയിലേക്ക് കൊണ്ട് തള്ളും. പൊതി എന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ സെക്സിൽ അത്യുൽപാദന ശേഷിയുള്ള എണ്ണങ്ങളെ കൊണ്ട് തള്ളുന്ന ഒരു സ്ഥലമായി മാറിയിരിക്കുന്നു തലയോലപ്പറമ്പിലെ പൊതി. അത്തരത്തിലുള്ള ആളുകൾ അവിടെ കൊണ്ട് തള്ളും. ഏതെങ്കിലും ചെറുപ്പക്കാരായ സ്ത്രീകളെ അടുക്കളയിലും അടുക്കളയിലെ കുശിനിപ്പണിക്കും പറമ്പിലെ പണികൾക്കും ചെറുപ്പക്കാരായ സ്ത്രീകളെ അവിടെ ജോലിക്കും വെക്കും. അപ്പോ ഈ ശേഷിക്കാരുടെ ജീവിതം കലാ കരിമരുന്ന് കലാപ്രകടനത്തിനിടയ്ക്ക് ബോംബ് കൂടി പൊട്ടി എങ്ങനെ ഇരിക്കും എന്ന് പറഞ്ഞ പോലെയാവും. സകലരും ക്രിമിനൽസ് ആണ്.
ക്രിമിനൽസിന്റെ എഴുതപ്പെടാത്ത യൂണിവേഴ്സിറ്റിയിൽ അംഗങ്ങളാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ. സകല ഊടായ്പ സകല കള്ളത്തരത്തിനും കൂട്ടു നിൽക്കൂര്. ഒറ്റോണത്തിനെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ ഇടയിലുള്ള സെക്സ് കഥകളും പീഡന കഥകളും കൗൺസിലിംഗ് രഹസ്യങ്ങളും പണം കട്ടതും അടിച്ചു മാറ്റിയതും ഇവരുടെ ഈ മുന്നൂറ്റമ്പത് കത്തനാരുമാർക്കും ഇവരുടെ കഥകൾ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം. അതിങ്ങനെ കെട്ടുപിണഞ്ഞ് ചിലന്തി വല പോലെ ബന്ധിക്കപ്പെട്ടിരിക്കുക. അതുകൊണ്ട് ഈ ഒറ്റക്കെട്ടിൽ നിന്നവർക്ക് പുറത്തു പോരാൻ കഴിയില്ല. അതാണ് ഇവരുടെ ഒറ്റക്കെട്ട്. കെട്ടുപിണഞ്ഞ് ക്രിമിനൽ കുറ്റങ്ങളിൽ സെക്സിലും മദ്യത്തിനും മധുരോത്സവത്തിലും സെക്സിലും കള്ളത്തരത്തിലും നുണകളിലും കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഒരു ചിലന്തി വലയ്ക്കുള്ളിൽ പെട്ടുപോയവരാണ് എറണാകുളത്തെ വൈദികർ. അങ്ങനെയുള്ള എറണാകുളത്തെ കത്തനാരുമാരാണ് പറയുന്നത് കുരിയെ നോക്കിക്കൊണ്ട് ക്രിമിനൽ കുരിയ. അതുകൊണ്ട് എറണാകുളത്തെ കത്തനാരുമാരോട് നിങ്ങളുടെ സകല ഊടായ്പകളും വിളിച്ചു പറയാൻ അറിയില്ലാത്തതുകൊണ്ടല്ല, ഇപ്പോഴും ഞാൻ ഓരോരുത്തരുടെ പേര് പറഞ്ഞ് അവരുടെ സംഭവങ്ങളോ പറഞ്ഞിട്ടില്ല, അത് വ്യക്തമായി അവതരിപ്പിക്കാൻ അറിയാത്ത കൊണ്ടല്ല. ധ്യാനഗുരു പാറേക്കാട്, ധ്യാനഗുരു മഞ്ഞളി കിഞ്ഞളി, അവരുടെയൊക്കെ ചരിത്രങ്ങൾ പൊക്കിയ പൈനങ്കൻ, കൈതക്കോടൻ, മുണ്ടാടൻ, കിണ്ടാടൻ, വൈലിക്കോടൻ, തളിയൻ, പന്നക്കനും പുന്നക്കനും എല്ലാത്തിനും ചരിത്രങ്ങൾ പൊക്കിയ. ലോഹ കഴുത്തിന് താഴേക്ക് ഇടേണ്ടി വരില്ല, ലോഹ തലയിലൂടെ ഇടേണ്ടി ഇടേണ്ടി വരും. കൂടുതൽ വിശ്വാസികളെ കൊണ്ട് കൂടുതൽ കഥകൾ പറയിക്കണ്ട. നിങ്ങൾക്ക് ക്രിമിനലുകളായ Shaiju Valani, P P Gerard, Jemy Augustine, Riju Kanjookkaran, ഇത്തരത്തിലുള്ള ക്രിമിനലുകളെ നിങ്ങൾക്ക് ചേരൂ. അതുകൊണ്ട് കളി എറണാകുളത്തെ വിശ്വാസികളോടും എറണാകുളത്തെ സഭയോടൊപ്പം നിൽക്കുന്ന അച്ഛന്മാരോടും വേണ്ട. അത് തൽക്കാലം കയ്യിൽ വെച്ചാൽ മതി. നന്ദി.
ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി. നസ്രാണികളൊന്നായി അണിചേരുന്നു നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നായി നസ്രാണി സംഘം.